US-ൽ വൻ പ്രതിഷേധം നടക്കുകയാണ്. ഏതാണ്ട് 50 സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് ഏകദേശം 7 ദശലക്ഷം ആളുകൾ തെരുവിലിറങ്ങി എന്നുള്ളതൊക്കെ ഫസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ടാണ് കേട്ടോ, നമ്മളായിട്ട് പറയുന്നത് ഫസ്റ്റ് പോസ്റ്റിന്റെ റിപ്പോർട്ടാണ്. എന്തായാലും പ്രതിഷേധങ്ങൾ ഭീകരമായിട്ട് തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരെ ഒരു ആക്ഷേപം ഉയർന്നു വരുന്നത് ട്രംപ് ഇതിനെ നേരിട്ട രീതിയാണ്. അപ്പോൾ ട്രംപിയൻ നയത്തിലൂടെ ഇത് നേരിടുമ്പോൾ അത് വലിയ വിഷയമാകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, AI സംവിധാനത്തിലൂടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാക്കി ഒരു തവിട്ട് നിറത്തിലുള്ള സംഭവങ്ങൾ ഈ പ്രതിഷേധക്കാർക്ക് മേളിലേക്ക് വർഷിക്കുന്നതായിട്ടാണ് ഇതിലൂടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് മനുഷ്യവിസർജമാണ് എന്നുള്ളതൊക്കെ വിവക്ഷകൾ വന്നിട്ടുണ്ട്. ട്രംപിന് എന്തുമാകാലോ, കിളിപോയ മനുഷ്യനെ എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, അപ്പൊ പലതും ഉദ്ദേശിക്കാം എന്നുള്ളത് കൊണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് ഈ വിഷയത്തെ നിസ്സാരമായിട്ട് കാണാൻ കഴിയില്ല. ട്രംപ് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും 50 സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് 7 ദശലക്ഷം പേരില്ലെങ്കിൽ ഒരു 7 ലക്ഷം പേരെങ്കിലും തെരുവിലിറങ്ങിയാലും അത് ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണ്.
7 ദശലക്ഷം എന്ന് പറയുമ്പോൾ 70 ലക്ഷം പേരല്ലേ? അപ്പോൾ അതിനകത്തൊരു വലിയൊരു പ്രക്ഷോഭമായിട്ട് അതിനെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് 1 കോടി രൂപയല്ല, 1 കോടി ക്കോളം അടുത്ത് വരുന്ന ആൾക്കാർ, അതിനകത്തൊരു 30 ലക്ഷത്തിൻ്റെ കുറവ് ഒരു വലിയ പ്രക്ഷോഭമാണ്.
അതെ.
പ്രത്യേകിച്ച് അമേരിക്കയെ പോലെയുള്ളൊരു പ്രബുദ്ധമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാജ്യത്ത്, കാരണം അവർ തന്നെ അങ്ങ് വിശേഷിപ്പിക്കപ്പെടുവാണല്ലോ പ്രബുദ്ധമാണെന്ന്.
അതെ.
അപ്പോൾ അതിനകത്ത് ട്രംപ് കാണിക്കുന്നതിനകത്തൊക്കെ അയാൾക്കിനി മേളിൽ ആകാശം താഴെ ഭൂമി എന്നുള്ള രീതിയിലേക്കുള്ളൊരു പോക്കാണ് അയാൾ പോകുന്നത്. കാരണം നമ്മൾ പരാജയപ്പെട്ട മനുഷ്യൻ്റെ ഒരു പ്രശ്നം എന്നുള്ള രീതിയിലേക്കുള്ളൊരു കാര്യമാണ് പുള്ളി കാണിക്കുന്നത്. പുള്ളി അല്ലേലും ഒരു ഗോഷ്ഠിക്കാരനാണ്. പക്ഷേ അന്നൊക്കെ ഈ ഗോഷ്ഠികൾ ഒരു പരിധിവരെ വിജയിച്ചിരുന്നു, അല്ലെങ്കിൽ അത് ശരിയായിരുന്നു എന്ന് വെക്കുന്ന ഒരു കാലമുണ്ടായിരുന്നു ആദ്യത്തെ പ്രാവശ്യം. അതിനുശേഷം അയാൾ പരാജയപ്പെട്ടു. പക്ഷേ രണ്ടാമതിപ്പം അയാൾ അമേരിക്കയെ രക്ഷിക്കാൻ അമേരിക്കൻ ജനത ഏർപ്പെടുത്തിയിരുന്ന ഒരു പ്രസിഡന്റാണ്. അയാളുടെ മുദ്രാവാക്യം അതാണ്. അത് അങ്ങനെ അയാൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് വിചാരിച്ച് അയാളെ ഏൽപ്പിച്ചതാണ്. കാരണം അമേരിക്കയെ റീബിൽഡ് ചെയ്യണമായിട്ടും അമേരിക്ക പരാജയത്തിലാണ്, പടുകുഴിയിലാണ്. 30 ദശലക്ഷം അല്ലെങ്കിൽ 30 ദശലക്ഷം 30,000 ദശലക്ഷം എങ്ങാണ്ട് ബില്യൺ ഡോളറിൻ്റെ, US ഡോളറിൻ്റെ കടമാണ്. ആഭ്യന്തര കടം ഭീകരം. അത് ഒരുപക്ഷെ GDP-യെക്കാട്ടിൽ കൂടുതൽ. അങ്ങനെ ഇരിക്കുന്ന അമേരിക്കയെ രക്ഷിക്കുന്നതിന് വേണ്ടി മറ്റു പല പ്രസിഡന്റുമാർക്കും സാധിക്കാതെ വന്നപ്പോൾ അത് ചൂണ്ടിക്കാണിച്ചു. അതിനകത്ത് ഈ പോക്ക് പോയാൽ ഈ അമേരിക്ക ലോകത്തിൻ്റെ നെറുകയിൽ നിന്ന് പതനത്തിലേക്ക് വരുന്നതിന് അധികം കാലതാമസമില്ല. നമുക്ക് ആ സ്റ്റാൻഡിൽ തന്നെ നിൽക്കേണ്ടേ, നമുക്ക് അമേരിക്കയെ അങ്ങനെ കൊണ്ടുപോകണ്ടേ, എന്നാൽ നിങ്ങളെ കൊണ്ട് അതിന് കൊള്ളാം, കാരണം അത് വിശദീകരിക്കാനെങ്കിലും കഴിയുന്നുണ്ടല്ലോ എന്നുള്ള വെച്ച് ജയിപ്പിച്ചതാണ്.
അതെ.
അപ്പോൾ ഇപ്പോൾ എടുത്ത ഒരുപക്ഷെ അമേരിക്കയെ രക്ഷിപ്പിക്കാൻ വേണ്ടി എടുത്ത നിലപാടുകളായിരിക്കും. പക്ഷെ നിലപാടുകളൊക്കെ പരിശോധിക്കുമ്പോൾ അത് കോമാളികൾ കാണിക്കുന്ന നിലപാടുകൾക്ക് തുല്യമാണെന്നാണ് അവിടുത്തെ സാമ്പത്തിക വിദഗ്ധരും വ്യാവസായിക വിദഗ്ധരും അല്ലെങ്കിൽ ഈ പറയുന്ന ബിസിനസ്സുകാരും ഒക്കെ പറയുന്നത്, വലിയ വലിയ മുതലാളിമാർ പറയുന്നത്. ഇത് പരാജയത്തിൻ്റെ ഒരു തീരുമാനമാണ്, ഇങ്ങനെ തീരുമാനിക്കരുത്.
അതായത് വളരെ വിരളം ആളുകൾ, പീറ്റർ നവാരോ ഉൾപ്പെടെ പോലുള്ള വളരെ വിരളം ആളുകളാണ് ട്രംപിന്റെ നയങ്ങൾ ശരിയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ബാക്കി ഉള്ള അമേരിക്കയിലെ പ്രമുഖരായിട്ടുള്ള സാർ പറഞ്ഞതുപോലെ നയതന്ത്രജ്ഞരായിക്കോട്ടെ, സാമ്പത്തിക വിദഗ്ധരായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ നോക്കുന്ന ജേർണലിസ്റ്റുകളായിക്കോട്ടെ, എല്ലാം തന്നെ ട്രംപിന് ഈ നയങ്ങളെല്ലാം പിൻവലിക്കണമെന്ന് പറയുന്നവരാണ്. പക്ഷെ അതും ചെവിക്കൊള്ളുന്നില്ലല്ലോ.
അപ്പം അതെന്ന് പറഞ്ഞാൽ ചെവിക്കൊള്ളുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ ചെവിക്കൊണ്ട് കഴിഞ്ഞാൽ ഈ ചില ഈ പുങ്കന്മാരുടെ ഒരു സ്വഭാവം മതി. പീറ്റർ നരാവോ പറയുന്നത് പറഞ്ഞാൽ ഇയാളുടെ കൂടെ നിൽക്കുന്ന, ഇയാളുടെ ഭാഗമായിട്ട് നിൽക്കുന്ന, ഇയാളെ സഹായിച്ചിട്ട് നിൽക്കുന്ന, അയാൾ ഇയാൾ കൊടുക്കുന്ന പദവികൾ കൊണ്ട് മാത്രം അമേരിക്ക നിൽക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനാണ്. അയാൾക്ക് എന്തും പറയാം, ട്രംപ് ചെയ്യുന്ന ശരി, ട്രംപ് ചെയ്യുന്ന ശരി എന്ന് പറഞ്ഞാൽ ട്രംപ് അയാളെ നാളെ കാലത്ത് മാറ്റും. അപ്പോൾ അയാളയുടെ പൊസിഷൻ നോക്കി സംസാരിക്കുന്നേ ഉള്ളൂ. മറ്റേ ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കേട്ടാൽ അയാൾക്ക് കുറവ് സംഭവിക്കുമെന്ന് വിചാരിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ആളാണെങ്കിൽ എന്ത് ചെയ്യും? നരേന്ദ്രമോദിയെ പോലുള്ള ഒരു മനുഷ്യനാണെങ്കിൽ പറയുന്നത് കേട്ടിട്ട് അതിനകത്ത് കുഴപ്പമുണ്ടെങ്കിൽ തിരുത്തും. അങ്ങനെ പറയുന്നത് ആദ്യം പറയുന്നു എന്നുള്ളതല്ല, ആ പറയുന്നതിനകത്ത് കഴമ്പുണ്ടെങ്കിൽ അതിനകത്ത് ശരി മനസ്സിലാക്കി അതിനെ തിരുത്തൽ വരുത്തുന്ന ആളാ ലോകത്ത് വിജയിക്കുന്നത്. അങ്ങനെ ആവണം എല്ലാവരും. പക്ഷേ ഇയാളത് ചെയ്യുന്നില്ല. ഇയാൾ വീണ്ടും വീണ്ടും പടുകുഴിയിലേക്ക് പോവുകയാണ്. ഈ പറഞ്ഞ താരിഫിനകത്ത് ഇന്ത്യയോട് വേണ്ട, ആഭ്യന്തര വിപണി ഉള്ള ഇന്ത്യയാണ് എന്നെല്ലാവരും പറഞ്ഞൊക്കെ അയാൾ കേട്ടില്ല. അയാൾ ഇന്ത്യയോട് മസിൽ പിടിച്ചു. ഇന്ത്യ ഒറ്റ നിപ്പ് നിന്നു. ഇപ്പം ഇന്ന് നാളെ ദീപാവലിയാണ്. അതിന് മുമ്പത്തെ ഇവിടുത്തെ ആഭ്യന്തര നമ്മുടെ ഈ പറയുന്ന GST കുറച്ചിട്ട് ഇവിടുത്തെ ആഭ്യന്തര വിപണി ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര വിപണി ഇന്ത്യയിലാണെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ ട്രംപിന് മനസ്സിലായില്ലല്ലോ. മോദി കാണിച്ചു കൊടുത്തു. മോദി കാണിച്ചാ കൊടുക്കുന്നത്. കഴിഞ്ഞ ഈ പറഞ്ഞ നമ്മുടെ ഇതുണ്ടല്ലോ, പൂജവെപ്പിൻ്റെ സമയത്തിൻ്റെ പുറത്ത് ഉണ്ടായ ഇവിടുത്തെ കച്ചവടം കണ്ടായിരുന്നു.
അതെ, പൂജ, ദസറ.
ലോകത്ത് ഏറ്റവും ലോകം ചർച്ചയില്ല ഇവിടുത്തെ സാധനത്തിൻ്റെ വിൽപ്പനയിൽ. ഇനിയിപ്പം അത് അന്നല്ല കച്ചവടം, ദീപാവലിക്ക് അറിയാമല്ലോ വടക്കേ ഇന്ത്യയിലെ ഒരു രീതി പർച്ചേസ്.
അതെ
ഇതങ്ങോട്ട് ആൾക്കാർ വാങ്ങിക്കാൻ തുടങ്ങുമ്പോൾ അപ്പം എവിടായി? മാത്രവുമല്ല ഇയാൾ താരിഫ് കുറച്ചതിനകത്ത് കഴിഞ്ഞ ദിവസത്തെ ലോകത്തിലെ അതിൻ്റെ റേഷ്യോ ഉണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ മാസം താരിഫ് കുറച്ചതിന് ശേഷം നമ്മൾ 2% നമ്മുടെ കയറ്റുമതി കൂടി. അമേരിക്കയിൽ കുറച്ചെന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറെ വിപണി കണ്ടെത്തി.
അതെ.
ആ വിപണിയിൽ ആ സാധനം കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അപ്പുറം സാധനം കവർ ചെയ്യാൻ പറ്റി. ഇപ്പോൾ എവിടെ പോയി? ആര് തോറ്റു? അമേരിക്ക തോറ്റു. മാത്രമല്ല വ്യാപാര കരാർ കഴിഞ്ഞ ദിവസം സംസാരിച്ചേക്കുന്നത്, ഇനി അവർ താല്പര്യം എടുത്തിട്ട് വേണമെങ്കിൽ വ്യാപാര കരാറിനകത്ത് ചർച്ച ചെയ്യട്ടെ, നമ്മുടെ താല്പര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് നിലപാടുകളുണ്ട്. അപ്പോൾ അതേ രീതിയിലേക്കായില്ലേ? അപ്പോൾ അവിടെ പരാജയപ്പെട്ടോ? ഇതോടുകൂടി ബാക്കിയുള്ള രാജ്യങ്ങളിലെല്ലാം ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾക്കകത്തെല്ലാം അവരും ഈ ഇന്ത്യ ചെയ്യുന്നത് പോലുള്ള കാര്യങ്ങൾ ചെയ്താൽ ഇയാളുടെ രാജ്യത്തോട്ട് ഞങ്ങൾ ഇറക്കുമതി ചെയ്യുന്നില്ലപ്പാ, നമ്മൾ ആ സാധനം വേറെ വിൽക്കാൻ തീരുമാനിച്ചു. നമുക്കെന്താ പ്രശ്നം?
ഇപ്പൊ അമേരിക്ക നമ്മുടെ മെഡിസിൻ ആ ഒരു മെഡിക്കൽ രംഗത്ത് കൂടി താരിഫ് ഏർപ്പെടുത്തിയപ്പോൾ ചൈന പറഞ്ഞു എന്നാ പോരട്ടെ ഇന്ത്യൻ മെഡിസിൻ ഇങ്ങോട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതും ചെന്ന് നിൽക്കുന്നത് വലിയൊരു വിപണിയിലേക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാധ്യതകൾ ഇപ്പൊ ബ്രിട്ടൻ വരുന്നു സ്വതന്ത്ര വ്യാപാര കരാറുമായിട്ട്, EU വരുന്നുണ്ട് സ്വതന്ത്ര വ്യാപാര കരാറുമായിട്ട്. ഇതെല്ലാം അത് അമേരിക്കയോട് ചേർന്ന് നിൽക്കേണ്ട രാജ്യങ്ങളെല്ലാം തന്നെ നമ്മളുമായിട്ട് സഹകരണത്തിലേക്ക് വരുന്നൊരു കാഴ്ചയുണ്ടല്ലോ. അത് ഈ പറയുന്ന ട്രംപിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടാവില്ലേ?
അല്ല, ട്രംപിന് എപ്പോഴും അസ്വസ്ഥതയല്ലേ ഉള്ളൂ. അത് ഈ അസ്വസ്ഥപ്പെട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ഇപ്പോൾ പറഞ്ഞതുപോലെ മരുന്നിൻ്റെ കാര്യം, മരുന്ന് ചെന്നില്ലേ ആർക്കാ കുഴപ്പം? നമ്മൾ വേറെ വീണി നമ്മൾ ഇതുപോലെ കണ്ടത് മരണം അവിടെ ചെന്നില്ലേ അവിടെ സാധാരണക്കാരെ മരിച്ചു പോവും. 3000 രൂപ ഒരു മാസം മരുന്ന് മേടിക്കേണ്ടവനെ 100% താരിഫാക്കിയാൽ ഇപ്പം 6000 രൂപയ്ക്കല്ലേ മേടിക്കാനും, അവൻ അവിടുന്ന് മേടിക്കും. എന്താണ് അവിടുന്ന് വിസയുടെ കാര്യത്തിനകത്ത് ട്രംപ് ഇപ്പോൾ തീരുമാനം അങ്ങ് മാറ്റിയത്? അവിടുത്തെ ആപ്പിൾ പോലുള്ള കമ്പനി, മൈക്രോസോഫ്റ്റ് പോലെ, Facebook പോലെ, യൂട്യൂബ് പോലുള്ളൊരു കമ്പനി ഇവിടെ പത്തും
ബില്യണുകൾ,
ബില്യൺ കണക്കിന് ഡോളർ ഇങ്ങോട്ട് മടക്കി ഇവിടോട്ട് വരാൻ തുടങ്ങി. അവിടെ ആളിനെ കയറ്റത്തില്ല, ഞങ്ങൾ ആളുള്ളിടത്തോട്ട് പോകാം. അതാ ഇന്ത്യ. മനസ്സിലാവുന്നുണ്ട്? ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ ഇപ്പം വേറെ തലച്ചോറുള്ളവനും തലമണ്ടയുള്ളവനെയും കാര്യശേഷിയുള്ളവനെയും കഴിവുള്ളവനെയും വേറെ രാജ്യത്തിന് കിട്ടാൻ. അത് അവരിപ്പം അവിടോട്ട് പോകുന്നില്ല. ഇന്ത്യയിൽ നിന്ന് ജോലി ചെയ്യാൻ വേണ്ടിയുള്ള സ്റ്റാർട്ടപ്പുകൾ ഇവിടെ ആയി, അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ആയി. അതുപോലെ അവർക്ക് ജോലി ചെയ്യാൻ സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടി വിദേശ കമ്പനികൾക്ക് വേണ്ട രീതിയിലുള്ള സപ്ലൈ ചെയിനും ഈ പറയുന്ന ഇൻഫ്രാസ്ട്രക്ചറും ബാക്കി എല്ലാ സംവിധാനങ്ങളും ഇവിടെ ആയി. അപ്പം ഓരോ സംസ്ഥാനത്തും UP പറയും ഇങ്ങോട്ട് വാ, ആന്ധ്രാപ്രദേശിൽ പറയും അങ്ങോട്ട് വാ, മഹാരാഷ്ട്രയിൽ പറയും ഇങ്ങോട്ട് വാ, എല്ലാവരും മത്സരിച്ച് നിൽക്കുക. അപ്പം പിന്നെ ആർക്കാ പ്രശ്നം?
അതിനൊരു അപവാദം കേരളം മാത്രമേ ഉള്ളൂ.
കേരളം മാത്രമേ ഉള്ളൂ. അതെ, എല്ലാവരും
അവിടെ is of doing കൂടിയതുകൊണ്ട് അതിനങ്ങനെ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്.
അതെ അതെ. അപ്പം ആ രീതിയിലേക്ക് വരിക. അപ്പം ഈ പറയുന്ന ട്രംപിൻ്റെ പരാജയം, അപ്പം ഇയാളെ പുച്ഛിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ട്രംപിൻ്റെ കെയർ ഓഫിൽ ട്രംപിനെ ജയിപ്പിച്ച് നമ്മൾ പറയുമല്ലോ, അയാളുടെ ഒരു പാർട്ടി സംവിധാനവും പോവും. അയാളിപ്പോൾ വിചാരിക്കുന്നത് എനിക്ക് 2 വട്ടമായി, ഇനിയിപ്പോൾ 84 വയസ്സുമായി, എനിക്ക് എൻ്റെ വീട് കര കയറ്റണം. ഇല്ല മുനീർ വിചാരിക്കുന്ന പോലെ പെണ്ണും പിള്ളേയും പിള്ളേരെയും ലണ്ടനിലാക്കി വാ, കുറച്ച് പൈസ കൂടെ ഒക്കെ രാജ്യത്തെ വിറ്റ് കൊണ്ട് കൊടുക്കണം. ഇയാളിപ്പോൾ അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇയാളിപ്പോൾ ഈ പറയുന്ന പോലെ ഹമാസും അടുത്ത ചർച്ചയ്ക്ക് മരുമോനെയാണ് വിട്ടെ, ക്രിപ്റ്റോ കറൻസിയുടെ ചർച്ചയ്ക്ക് പാകിസ്ഥാനി മരുമോനും മോളും മരുമോൻ്റെയും കച്ചവടം അവിടെ നടക്കുന്നത്. മനസ്സിലാകുന്നില്ല. ഇപ്പോൾ രാജ്യ താല്പര്യത്തിനപ്പുറം സ്വന്തം താല്പര്യത്തിലേക്ക് പോകുന്നു കാര്യങ്ങൾ. ഇപ്പോൾ സമരക്കാരെ പുച്ഛിക്കുകയും അല്ലെങ്കിൽ ഒരുപക്ഷെ ഈ പറയുന്ന പോലെ AI വീഡിയോസിൽ കൂടി അവരെ കളിയാക്കുകയൊക്കെ ചെയ്യാം. അത് അയാൾക്ക് മാനസിക സംതൃപ്തിയെ കിട്ടത്തുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ അയാൾ ആത്യന്തികമായിട്ട് പരാജയപ്പെടുകയാണ്. ഇപ്പം അയാളുടെ പരാജയം എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ പരാജയമാണ്. ഇപ്പോൾ അയാൾ അമേരിക്കൻ പ്രസിഡന്റാണ്. മാത്രമല്ല അയാളെ ഈ അവസ്ഥയിൽ പ്രസിഡന്റായിട്ട് അവരോധിക്കുന്നതിന് വേണ്ടി അയാളുടെ പുറകിൽ നിന്ന് ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും, ആ മാത്രമല്ല അതിന് സാഹചര്യം ഉണ്ടാക്കി കൊടുത്തൊരു പാർട്ടി അവിടെ നശിച്ചുകൊണ്ട് പോവുകയാണ്.
അതെ
അപ്പം മൊത്തത്തിൽ അയാളൊരു പരാജയമാണ്. നമുക്കിപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റത്തില്ല. ഒരു തലയ്ക്ക് സുഖമില്ലാത്തവനെ അതിനകത്ത് ഉദാഹരണം പറയുന്ന ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ രാജ്യ താല്പര്യത്തിനപ്പുറം വേറെ ചില താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രസിഡന്റ്. അതിന് നമുക്ക് ഇന്ത്യക്കകത്ത് ഉദാഹരണം പറയാൻ പറ്റുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഇതുപോലുണ്ട്. പുള്ളിക്കും അജണ്ടയുണ്ട്. ഇയാളുടെ അജണ്ട അയാൾ നടത്തുന്നു. ഒരുപക്ഷെ അത് അമേരിക്കയ്ക്ക് ദോഷം ചെയ്യുന്നു. ഈ പറയുന്നതൊരു ചർച്ച ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പലവട്ടം ചർച്ച ചെയ്ത് പല കാര്യങ്ങളും ഒരുപക്ഷെ ഇദ്ദേഹത്തിന് മനസ്സിലാക്കി കൊടുത്താണ്. ഏറ്റവും അവസാനം ചൈനയുമായിട്ടുള്ള യുദ്ധത്തിനകത്ത് അമേരിക്കയ്ക്ക് വരാൻ പോകുന്ന പരാജയം. അടച്ചിട്ടിരിക്കുന്നത് അമേരിക്കയാണ്. നമ്മൾ കരകയറും കരകയറും എന്ന് പറഞ്ഞാൽ ഇത്രയും ദിവസം അടച്ചിട്ടപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 35 ദിവസം അടച്ചിട്ടിരുന്ന അമേരിക്കയ്ക്ക് പറ്റിയ ബില്യൺ കണക്കിന് ഡോളർ നഷ്ടമാണ്. ഇത് എവിടെ നിർത്തുമെന്നാണ് പറയുന്നത്? നികത്തിക്കൊണ്ട് വരാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള രാജ്യങ്ങളിൽ ഇവരുടെ GDP ആയിട്ട് വ്യത്യാസം കൂടുതലുണ്ടായത് കൊണ്ടാണല്ലോ.
അതെ,
ഇങ്ങനെ പോയാൽ മറികടക്കുന്നതിന് വലിയ കാര്യമൊന്നുമില്ല. അപ്പം ആ രീതിയിലേക്ക് അതും പരാജയമില്ല. റെയർ മെറ്റൽസ് കൊടുക്കത്തില്ലെന്ന് പറയുമ്പം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ആയുധം ഉണ്ടാക്കുന്നതാണോ? ഹെലികോപ്റ്റർ ഉണ്ടാക്കാൻ പറ്റത്തില്ല, വിൻഡ്മിൽ പ്രവർത്തിക്കത്തില്ല, കപ്പലിൻ്റെ പാർട്സ് ഉണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ മിസൈലുകൾ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇതിൻ്റെ കച്ചവടമല്ലേ അവനുള്ളൂ, ബ്രെഡിൻ്റെ കച്ചവടം അവനില്ലല്ലോ. നമ്മൾ കുറട്ട് കൊടുത്തില്ല തിന്നാൻ പറ്റത്തില്ല. മാനുഫാക്ചറിങ് എന്ന് പറഞ്ഞാൽ യുദ്ധ സാമഗ്രികൾ, ലോകത്തെല്ലാം യുദ്ധം ഉണ്ടാക്കി ജീവിക്കുന്ന രാജ്യം, അതിനകത്ത് തടസ്സം നിൽക്കുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അപ്പം മത്സരിക്കുന്നതിനകത്ത് ഇപ്പം മത്സരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്ക ഇല്ല എന്ന് അമേരിക്ക മനസ്സിലാക്കണം.
അതെ.
ബാക്കി ലോകരാജ്യങ്ങളൊക്കെ അതിനപ്പുറമാണ്. അപ്പം ഈ അമേരിക്കയുടെ പതനം അത് അതിവിദൂരമല്ല, ഈ പറയുന്ന മഹാനിൽ കൂടി സാധിക്കുമെന്ന് നമുക്ക് വിചാരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.